ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന റിജക്ഷൻസ് ഉണ്ടല്ലോ, അത് കേവലം സിറ്റുവേഷൻ മാത്രമാണ്. ഇനി എന്താ റിയാലിറ്റി? അതൊരു സെലക്ഷനാണ്. കഴിഞ്ഞ ദിവസം പരിശുദ്ധാത്മാ ഇടപെട്ടൊരു വിഷയപ്രകാരമാ, പീരീഡ് ഓഫ് ഡിവൈൻ സെലക്ഷൻ, ഒരു ദൈവിക അവൻ തിരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടം നമുക്ക് മുമ്പിൽ തുറക്കാൻ പോകുകയാ. അങ്ങനെയെങ്കിൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട് ആ കാലഘട്ടത്തിൽ ഞാനും കയറും, ആ കാലഘട്ടത്തിൽ ഞാനും കയറും, ഒരു തിരഞ്ഞെടുപ്പ് എൻ്റെ മേൽ വെളിപ്പെടും. മോശയുടെ മേൽ ഒരു തിരഞ്ഞെടുപ്പ് വെളിപ്പെട്ടപ്പോൾ എന്താ സംഭവിച്ചത്? ആ മോശയിലൂടെ ഒരു ജനറേഷൻ്റെ അകത്ത് ഒരു വലിയ തിരിവ് സംഭവിച്ചു. ബന്ധമുണ്ടെങ്കിൽ നീ ക്ഷീണിക്കുകയല്ല. ഒന്ന്, നീ ആശ്രയമുള്ളവനായിരിക്കണം. രണ്ട്, പരിശുദ്ധാത്മാവുമായി ഒരു ബന്ധം നിനക്കുണ്ടായിരിക്കണം. ആമേൻ. മറ്റു വൃക്ഷങ്ങളെ പോലെയല്ല ഈ ആറ്റരികെ നട്ടിരിക്കുന്ന വൃക്ഷം. ആമേൻ. അത് എന്നും വെള്ളവുമായി ഒരു ബന്ധമുണ്ട്. ഒരു ക്ഷീണം തട്ടുവാൻ സ്വർഗം അനുവദിക്കത്തില്ല, വീണു പോകുവാൻ സ്വർഗം അനുവദിക്കത്തില്ല എന്ന് പരിശുദ്ധാത്മാവ് ചിലരെ നോക്കി ദൂത് കൈമാറുകയാ. ഇന്നലകളിൽ നിന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു വീഴ്ചയുണ്ട്, ഇന്നലകളിൽ നിന്റെ ജീവിതത്തിൽ വന്ന ഒരു നിന്ദയുടെ അനുഭവമുണ്ട്. എന്നാൽ ഇന്ന് ഈ സമയം പരിശുദ്ധാത്മാവ് കൈമാറുകയാ, ഇനിയും നീ വീഴുവാൻ സ്വർഗം അനുവദിക്കത്തില്ല. കാരണം നീ പരിശുദ്ധാത്മാവുമായി ബന്ധത്തിൽ കയറുവാൻ തയ്യാറാണെങ്കിൽ, ആ പരിശുദ്ധാത്മാവിനെ ചേർത്ത് പിടിക്കുവാൻ തയ്യാറാണെങ്കിൽ, നിന്റെ ലൈഫിനകത്ത് നീ മൂലം നിന്റെ കുടുംബത്തിനകത്ത് ഒരു വലിയ തിരിവ് സംഭവിക്കാനിടയായി തീരും. ഒന്ന് തിരിച്ചറിഞ്ഞോണം, നിങ്ങളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട് നിൽക്കുന്ന ചെങ്കടൽ അത് കേവലം സിറ്റുവേഷൻ മാത്രമാ, സാഹചര്യം മാത്രമാ. എന്നാൽ എന്താണ് റിയാലിറ്റി? റിയാലിറ്റി നിങ്ങൾ കേട്ട ദൈവശബ്ദം, കനാൻ ദേശമാണ് റിയാലിറ്റി. അങ്ങനെയെങ്കിൽ ജീവിതത്തിൽ പല സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇന്ന് പ്രവചന ശബ്ദമായി ഒരു ദൂത് നിങ്ങളിലേക്ക് കൈമാറുവാൻ ആഗ്രഹിക്കുന്നു. നീ കേട്ട പ്രവചനത്തെ മുറുകെ പിടിക്കുക, കേട്ട ദൈവശബ്ദത്തെ മുറുകെ പിടിക്കുക. സാഹചര്യങ്ങൾ ഒരു സൈഡിൽ കാണും, സാഹചര്യങ്ങളും എതിർപ്പുകളും ഒരു വശത്ത് കാണും. എങ്കിലും റിയാലിറ്റി എന്തെന്ന് തിരിച്ചറിയുക, ദൈവത്തിൻ്റെ പദ്ധതി എന്തെന്ന് തിരിച്ചറിയുക, ദൈവത്തിൻ്റെ പദ്ധതികൾ നിങ്ങളുടെ ചിന്തകൾക്കും അപ്പുറമാണ് എന്ന് തിരിച്ചറിയുക.